എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കല്യാൺ സിൽക്സിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ വേക്കൻസിയും മറ്റു ചില വേക്കൻസികളുമാണ്. എല്ലാ ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. കാരണം ഫ്രീ ആയിട്ട് ഫുഡും അക്കോമഡേഷനും എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ വിശദവിവരങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അതിനു മുമ്പേ നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലി ഒഴിവ് ഏതാണെന്നുള്ളത് കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിച്ചാൽ അത്തരത്തിലുള്ള വേക്കൻസി നിങ്ങളിലേക്ക് ഞങ്ങൾ മാക്സിമം എത്തിക്കുന്നതായിരിക്കും. മറക്കാതെ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കാണ് ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സപ്പോർട്ട്.
ലോകത്തിലെ
തന്നെ ഏറ്റവും വലിയ ഷോറൂം ശൃംഖലയിലൊന്നായ കല്യാൺ സിൽക്സിൻ്റെ തിരുവനന്തപുരം ഷോറൂമിലേക്ക് നിരവധി തസ്തികയിലേക്ക് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുണ്ട്. ആദ്യത്തെ വേക്കൻസി സെയിൽസ് അസോസിയേറ്റ് എന്ന പോസ്റ്റാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ആകർഷകമായ വ്യക്തിത്വം, ഹൃദ്യമായ പെരുമാറ്റം, സെയിൽസ് രംഗത്ത് താൽപ്പര്യം എന്നിവയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഉപഭോക്താക്കളുമായി ഇടപഴകുവാനും അവരുടെ അഭിരുചിക്കനുസരിച്ച് വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് കൊടുക്കുവാനും പ്രാപ്തരായിരിക്കണം അപേക്ഷിക്കുന്നവർ. മുൻപരിചയം ആവശ്യമില്ല, അതായത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതോടൊപ്പം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷ സമർപ്പിക്കാം. എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികളെ സീനിയർ തസ്തികയിലായിരിക്കും പരിഗണിക്കുന്നത്. പ്രായപരിധി മുപ്പത് വയസ്സിൽ താഴെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഹോസ്റ്റലിൽ നിന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. കമ്പനി സൗജന്യമായിട്ട് തന്നെ ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണ സൗകര്യവും നൽകുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിങ്ങളുടെ ബയോഡാറ്റ എന്നിവ അടങ്ങുന്ന അപേക്ഷകൾ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് പൂജ്യം ഒൻപത് എൺപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നേരിട്ട് ഷോറൂമിലെത്തിയാലും മതി. ഈ നമ്പറിലേക്ക് കോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വാട്സപ്പ് വഴി സി വി അയച്ചു കൊടുത്താൽ മാത്രം മതിയാകും. നേരിട്ട് പോയി ജോലി നേടാൻ താല്പര്യമുള്ളവർക്ക് സ്ഥാപനത്തിൻ്റെ അഡ്രസ്സ് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. നേരിട്ട് നിങ്ങൾക്ക് പോയി സി വി കൊടുത്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസിയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഓരോ മണിക്കൂറിലെയും ഏറ്റവും പുതിയ വേക്കൻസികൾ തികച്ചും സൗജന്യമായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഗൂഗിൾ വഴിയോ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ലിങ്കിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ കയറിയ ശേഷം W W W dot Kerala local job dot com എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്ന വെബ്സൈറ്റിൽ നിന്ന് വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. തികച്ചും സൗജന്യമായിരിക്കും ഇത്. അപ്പോൾ അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ദിവസ ശമ്പളത്തിൽ ജോലി നേടാൻ അവസരം. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വീഡിയോ പൂർണ്ണമായും കണ്ട ശേഷം അപേക്ഷ സമർപ്പിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിദിനം അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് പ്രതിഫലം ലഭിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത S S L C certificate, diploma in hospitality ആണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിയൊന്ന് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷാ ഫോമിൻ്റെ മാതൃക W W W dot C E T dot A C dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ബയോഡാറ്റയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും സഹിതം ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ഇൻ്റർവ്യൂവിന് നേരിട്ട് ഹാജരാകേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ദിവസവും വീഡിയോ രൂപത്തിൽ ഇതുപോലെ മുടങ്ങാതെ വേക്കൻസി ലഭിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൃത്യമായി ഓണാക്കി വെക്കേണ്ടതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.